ക്രിസ്റ്റിയുടെ സ്കൂളൊക്കെ അടച്ച് ക്രിസ്റ്റി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും ഹാപ്പിയാണ്, ക്രിസ്റ്റി മാത്രമല്ല. ഇപ്പം അമ്മമാർക്ക് ടെൻഷൻ കൂടുതലാണ്. ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് അല്ലേ? 2 മാസം ഇനി ഇവരെ എങ്ങനെ വഹിക്കും എൻ്റെ കർത്താവേ എന്നാണ് ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ ക്രിസ്റ്റിയും കൊണ്ട് പിന്നെ മുടി വെട്ടാനായിട്ട് പോവാണേ. അപ്പം അതിൻ്റെ വീഡിയോ ഷോർട്ടിലിട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പം മുടിയൊക്കെ വെട്ടി ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി അതിന് വേണ്ടി ഇങ്ങനെ പോകുന്ന ഒരു വീഡിയോയും. പിന്നെ നമ്മൾ ട്രെൻഡ്സിൽ കയറിയായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിച്ചില്ല ട്രെൻഡ്സിൽ നിന്ന്. എപ്പോഴും ട്രെൻഡ്സിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കാറുള്ളത്. നല്ല എന്താ പറയുക കളക്ഷൻസും നല്ല തുണിയും ഒക്കെയാണ് അവിടുത്തത്. പിന്നെ ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പം അവിടെ കുറേ കളക്ഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവിടെ കയറി അതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി അവിടെയും ഒന്ന് കയറി. ഇതൊക്കെയാണ് കളക്ഷൻസ്. നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ ലോങ് ആയിട്ട് കിടക്കുന്ന ഡ്രസ്സൊക്കെയാണ് എടുക്കാറുള്ളത് കേട്ടോ. പിന്നെ കുറേ ഓഫറുകളുണ്ട്. 499 രൂപയ്ക്കൊക്കെ ഈ ടോപ്പൊക്കെ ഇഷ്ടം പോലുണ്ട്. പലതരത്തിലുള്ള ടോപ്പുകളൊക്കെ കുറേ കളക്ഷൻസ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഡെയിലി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റിയ തരത്തിലുള്ള കുർത്തീസും ഒക്കെ ഇഷ്ടം പോലുണ്ട് കേട്ടോ. ഈ ടോപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട യെല്ലോ കളർ ടോപ്പ്. ക്രിസ്റ്റിക്കുട്ടനോട് ഞാൻ വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ, നല്ല രീതിയിലൊന്ന് വീഡിയോ എടുത്തതാടാന്നും പറഞ്ഞുകൊണ്ട്. ഏതാണ്ട് ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ ഈ ഒരു ടോപ്പ് കാണാനായിട്ട്. അതിൻ്റെ പ്രിൻ്റ് നല്ല രസമാണ് കേട്ടോ. അതൊരു പ്രിൻ്റ് വീഡിയോയ്ക്കകത്ത് എത്രമാത്രം അത് തെളിഞ്ഞ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ ഒരു പ്രിൻ്റ് അതിനകത്തിലെ പ്രിൻ്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊക്കെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചുമ്മാ അതിലേക്കൂടൊക്കെ പാസ് ചെയ്ത് പോകുമ്പം ചുമ്മാ കയറി ഇങ്ങനെ നോക്കും കേട്ടോ, എന്തൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ ഒന്ന് കണ്ണോടിച്ചൊക്കെ ഒന്ന് നോക്കും. എടുക്കാൻ പറ്റുവാണെങ്കിൽ വല്ലപ്പോഴും ഒക്കെ എടുക്കും.
അങ്ങനെ ഓടി നടന്ന് അവിടുത്തെ കളക്ഷൻസ് എല്ലാം കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ട്രെൻഡ്സിൽ പോയിട്ടുണ്ടോ, ട്രെൻഡ്സിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, താണ്ടി ലെഗിൻസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതൊക്കെ നോക്കി. പിന്നെ താണ്ടി ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. ഇതിനകത്ത് പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു സെറ്റായിട്ടാണ്, എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതൊക്കെ കണ്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അവിടുന്ന് നേരെ ബസാറിലേക്കാണ് പോയത്. അവിടെ തൊട്ടടുത്തുണ്ട് കേട്ടോ റിലയൻസിൻ്റെ ബസാറ്. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായി ഞാൻ എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.